നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതായത് നമ്മളിപ്പോൾ വെള്ളിയാഴ്ച ഉപവസിക്കുന്നവരുണ്ട്, ചൊവ്വാഴ്ച ഉപവസിക്കുന്നവരുണ്ട്, ഉടമ്പടി എടുക്കുക, അത് അത് നോൻപിൻ്റെ ഉപവാസങ്ങൾ. ഉടമ്പടി എടുക്കുന്നവർ ബുധനാഴ്ച ഉപവസിക്കുക. അപ്പോൾ അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഇതാണ്, ചൊവ്വാഴ്ച വെള്ളിയാഴ്ച ഉപവസിക്കേണ്ടത്. നോൻപിൻ്റെ ഉപവാസം എന്ന് പറയണത് വെള്ളിയാഴ്ചയാണ് സാധാരണ കൂടുതലായിട്ട് വരണത്. അപ്പോൾ എല്ലാ ദിവസവും പച്ചക്കറി തന്നെ ഉപയോഗിക്കുന്ന ഒത്തിരി പേരുണ്ട്, സഭയിൽ ഒത്തിരി പേരുണ്ട്. പക്ഷേ നിങ്ങൾ നല്ല കാര്യമാണ് ചെയ്യണത്. പക്ഷേ പ്രാർത്ഥനാ ജീവിതവും അതുപോലെ തന്നെ സുവിശേഷ സാക്ഷ്യ ജീവിതവും അതനുസരിച്ച് ക്രമീകരിക്കണം. കാര്യം നോൻപും ജീവിതവുമായിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. പച്ചക്കറി കഴിച്ചാൽ മാത്രമാണ് നോൻപെങ്കിൽ ഈ ആടൊക്കെ നേരത്തെ സ്വർഗത്തിൽ പോകേണ്ടതാണ്, അല്ലേ? അപ്പം അത് അതൊക്കെ ഇപ്പം നമ്മളെപ്പോഴും ഓർക്കേണ്ട ഇതാണ്, ജീവിതത്തെ ബന്ധിക്കാതെ അഭ്യാസങ്ങളും ആചാരങ്ങളും കാണിച്ചാൽ വല്ല ഫലങ്ങളൊന്നും കാണത്തില്ല. അപ്പം അതുകൊണ്ട് ജീവിതബന്ധിയായിട്ട് വേണം ഈ വിഷയം എടുക്കാൻ. നോൻപ് കാലത്ത് നമ്മൾ ഗുരുതരമായ രീതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ ദൈവത്തിലേക്ക് തിരിയുകയാണ്. അതുകൊണ്ട് വചന വായനയും ഭയങ്കര സ്നേഹത്തോടെ വേണം വചനം വായിക്കാൻ. നിങ്ങൾ വചനം വായിക്കണ പലരും സാങ്കേതികമായിട്ടാണ് വായിക്കണത്. ഇപ്പം ഞാനൊക്കെ വായിക്കുമ്പോൾ കണ്ണ് നിറയും. അത് ഇന്ന സമയമൊന്നുമില്ല, സമയം പരിശുദ്ധാത്മാവ് തോന്നിക്കണ എല്ലാ സമയത്തും ഞാൻ വചനം വായിക്കുമ്പോൾ വായിക്കുമ്പോൾ തന്നെ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കൊരു വൈബ്രേഷൻ ഉണ്ടാകും. വചനം എന്നാണ് അത്ര അനോയിൻറ്റിൽ എഴുതിയിരിക്കുന്ന സംഭവമാണ്. നിങ്ങളെ സാധാരണ പുസ്തകം എടുക്കണ പോലെ ബൈബിൾ എടുക്കുമ്പോഴാണ് ഈ കുഴപ്പമുണ്ടാകുന്നത്. എന്നിട്ട് ചരിത്രം വായിക്കുന്ന പോലെ വായിക്കും, അതല്ല സംഭവം. ഒരു ഈ വചനം തന്നെ, ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അപ്പം ദൈവത്തെ നമ്മൾ കയ്യിലെടുക്കുകയാണ് അക്ഷരരൂപത്തിൽ. അത് വായിച്ച് ശബ്ദം കൊടുക്കുമ്പോൾ ദൈവം നമ്മോട് സംസാരിക്കുകയാണ് എന്നുള്ള ബോധ്യത്തിൽ നമ്മൾ കൃത്യമായിട്ടാണ് വചനം വായിക്കണമെങ്കിൽ നിങ്ങൾ വചനം എടുക്കുമ്പോൾ തന്നെ വായിക്കരുത്, എടുക്കുമ്പോൾ തന്നെ വചനം വായിക്കരുത്. ഉടമ്പടിയിൽ അരമണിക്കൂർ വചന വായനയില്ലേ? അരമണിക്കൂർ വചനം അപ്പം തന്നെ എടുക്കുമ്പോൾ തന്നെ വചനം വായിക്കരുത്. അത് എടുത്തിട്ട് അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റ് വെറുതെ ഇരിക്കണം, മൗനമായിട്ടിരിക്കണം. എന്താണ്? കർത്താവ് എന്നോട് സംസാരിക്കാൻ പോവുകയാണെന്നുള്ള ഒരു ഒരു ഒരുക്കം, മാനസിക ഒരുക്കം ഉണ്ടാകണം. കർത്താവ് എന്നോട് ഇപ്പം സംസാരിക്കും. എന്നിട്ട് വേണം നിങ്ങൾ ഇത് വായിക്കാൻ. വായിച്ചു വരുമ്പോൾ ഒരു രണ്ട് സെൻറ്റൻസൊക്കെ വായിച്ചിട്ട് ഒരു സ്വർഗസ്ഥനായ പിതാവ് ചെല്ലണം, ഒരു നന്മ നിറഞ്ഞ ചെല്ലണം. അപ്പോൾ നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥന കിട്ടും. എന്നിട്ട് പിന്നെയും വായിക്കണം, പിന്നെ ഒരു സ്വർഗസ്ഥനായ ചെല്ലണം, ഒരു നന്മ നിറഞ്ഞ മറിയം ചെല്ലണം. കാരണം ഈ സ്വർഗസ്ഥനായ പിതാവ് നന്മ നിറഞ്ഞ മറിയം എന്ന് വെച്ചാൽ ഇട്ടിവിട്ട പ്രാർത്ഥനയാണ്, മുഴുവൻ വചനമാണ്, അതിലൊന്നും ഒന്നും തിരിയാനൊന്നുമില്ല. നമുക്ക് നിങ്ങളെ കസ്തർക്കം വസ്ത്ര കയ്യിൽ നിന്നൊക്കെ ഇട്ട് സ്വയം പ്രേരിത പ്രാർത്ഥനയ്ക്ക് ചെല്ലുമ്പോൾ മുഴുവൻ നിങ്ങളുടെ പ്രാർത്ഥനയല്ലേ, അതിൻ്റെ അകത്ത് ദൈവവചനം ഇരിക്കണേ. പക്ഷേ നന്മ നിറഞ്ഞ മറിയത്തിൽ മുഴുവൻ ദൈവവചനമാണ്, സ്വർഗസ്ഥനായ പിതാവ് മുഴുവനും ദൈവവചനമാണ്. അപ്പോൾ ഇത് നമ്മൾ വചനമായിരിക്കുമ്പോൾ ദൈവവചനം തന്നെ പ്രാർത്ഥനയുടെ ഭാഗമാക്കാൻ നോക്കണം.
അപ്പം അത് ദൈവവചനം വായിച്ചു കഴിയുമ്പോൾ പിന്നെ കർത്താവ് തോന്നും സംഭവം നമ്മൾ സീരിയസ് ആണെന്ന്. സീരിയസ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കർത്താവ് നമ്മളെ ഇൻട്രാക്ട് ചെയ്യാൻ നോക്കും. നമ്മളുമായിട്ട് നമ്മുടെ ജീവിതമായിട്ട് പോകുന്ന കാര്യങ്ങൾ കർത്താവ് സംസാരിക്കും വചനത്തിലൂടെ. കോടിക്കണക്കിന് മനുഷ്യരോടാണ് കർത്താവ് ഓരോ നിമിഷവും സംസാരിക്കണത്. അവരൊക്കെ ഇടിച്ചു പൊളിച്ച് ജീവിക്കണത് ഈ ഈ പുസ്തകം കയ്യിലുള്ളത് കൊണ്ടാണ്. അപ്പം അതുകൊണ്ട് ഉടമ്പടി എന്ന് പറയണത് പ്രത്യേകിച്ച് നോൻപ് കാലം കൂടി ആകുമ്പോൾ ഇനി വചനം വായിക്കുകയും പ്രാർത്ഥിക്കുകയും. ചിലരിങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ വായിച്ചു പോകും. ഒറ്റയടിക്ക് വായിക്കണതിന് കുഴപ്പമില്ല, പക്ഷേ അഭിഷേകം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തണം. വചനം വായിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ടിങ്ങനെ നിറയും, രോമങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നു നിൽക്കും, കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു വരും, ദൈവസ്നേഹം ഇങ്ങനെ എടുത്ത് തുളുമ്പും. അങ്ങനെ ഒരു സ്റ്റേച്ചറാണെങ്കിൽ കണ്ടിന്യൂ ആയിട്ട് വായിക്കാൻ പറ്റും, അത് തീരണ വരെ വായിക്കാൻ പറ്റും. അങ്ങനെ ഇല്ലെന്നുണ്ടെങ്കിൽ രണ്ട് മിനിറ്റ് വായിക്കുക, ഒരു സുഖസ്നേഹ ചെല്ലുക, ഒരു നന്മ നിറഞ്ഞു ചെല്ലുക, പിന്നെ രണ്ട് മിനിറ്റ് വായിക്കുക. അങ്ങനെ വായിച്ച് വായിച്ച് പോകുമ്പോൾ എപ്പോഴാണ് നമുക്ക് നിർത്താൻ തോന്നുന്നത് അപ്പം നിർത്തിയിട്ട് പോവുക. അല്ലെങ്കിൽ അരമണിക്കൂർ വായിക്കണമെന്നുണ്ട് വായിച്ച് നോക്കി സമയം വായിച്ച്, ആ വായിച്ച് നോക്കി സമയം വായിച്ച്, അങ്ങനെ ദൈവത്തിനെ കൈയും കാലും കടിച്ച് ഭീഷണിപ്പെടുത്തരുത്. അല്ല, അതല്ല, അതൊരു വായിക്കുന്ന ഒരു സമയത്ത് അഞ്ച് മിനിറ്റ് വായിച്ച് ശ്രദ്ധയോടെ വായിച്ച് സ്നേഹത്തോടെ വായിച്ചു, ഓവർ. പിന്നെ നമുക്ക് സമയം കിട്ടുമ്പോൾ വന്നും പോയി വായിക്കണം. നിങ്ങൾക്ക് ആ അനോയിൻറ്റിങ് ഫീൽ ഉണ്ടെങ്കിൽ മാത്രമേ കണ്ടിന്യൂ ചെയ്യാവൂ. അല്ലെങ്കിൽ നിങ്ങൾ സാങ്കേതിക വായനക്കാരായി പോകും. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ, ഓക്കെ ഞാൻ കർത്താവിൻ്റെ കൂടെയാണ്, കർത്താവിനോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ കർത്താവിനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ you can continue the reading. അല്ലെങ്കിൽ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ജോലിക്ക് പോവുക, എന്നിട്ട് ബാക്കിയുള്ളത് ചെയ്യുക, ബാക്കിയുള്ളത് പിന്നെ ഒന്ന് ചെയ്യുക, അങ്ങനെ ചെയ്യുക. പക്ഷേ എന്നാൽ ഈ ടച്ച്, വചനത്തോട് ടച്ച് ചെയ്ത് നിൽക്കണം. ഇതെന്ത് സംഭവം എന്നറിയാവോ? നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ, ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ, ഇങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണെന്ന് ദൈവത്തിന് തോന്നുകയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ തോന്നിക്കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ മക്കൾ, നിങ്ങളിപ്പോൾ ചിന്തിക്കണത് എന്താണെന്നറിയാമോ? പിന്നെ അച്ഛനിങ്ങനെ പറഞ്ഞു, അച്ഛന് സമയമുണ്ട്, അച്ഛൻ വചനം വായിച്ചാൽ മതി, വീട്ടിൽ എന്തെല്ലാം പ്രശ്നം, മരുമകൾ തന്നെ പ്രശ്നമാണ് അവൾ. പിന്നെ ഉണ്ട് ഇപ്പോൾ ഇപ്പോൾ അവൾ ബാംഗ്ലൂരിൽ പോയി ആരാണ്ടിനും ലൈൻ അടിച്ചെന്ന് കേട്ടു, ഇനി അതിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനെ നൂറായിരം കെട്ടി, അതായത് ബാങ്കിൽ പഠിക്കാൻ വിട്ട മോളെ അവൾ ലാൽ ബാഗിൽ പോയി എന്താ നമ്പർ കാണിച്ചെന്നേ പറയണത്. അതെല്ലാം മെസ്സേജ് വന്നിട്ടുണ്ട്, അമ്മ ഇതുകൊണ്ട് പരിക്ക് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പം കുടിച്ചോണ്ട് വരുന്നത്. ഇങ്ങനെ നൂറായിരം സ്ഥലത്താണ് നമ്മ നിൽക്കണത്. അച്ഛനിങ്ങനെ വായിക്കാൻ പറഞ്ഞാൽ എങ്ങനെ വായിക്കാനാണ്, മുഴുവൻ പിശാചാണ് വന്നതെന്ന് പറയും. ഇതൊക്കെ ഞാൻ സമ്മതിച്ചു, ഇതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണെന്ന് ആദ്യത്തെ തന്ത്രമെന്ന് പറയണത് എന്നിട്ട് നടപടി, നിങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണെന്ന് ദൈവത്തെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് ആദ്യ നടപടി. ഇപ്പം ഞാൻ അനിത ടോമിയുടെ കാര്യം പറഞ്ഞില്ലേ, അനിത ടോമി കുറച്ച് കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കൂടെ മാത്രമായി.
കർത്താവിനെ കുറിച്ച് ചിന്തിക്കുന്നു, അമ്മ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിക്കുന്നു, രോഗികളെക്കുറിച്ച് ചിന്തിക്കുന്നു, അനാഥരെക്കുറിച്ച് ചിന്തിക്കുന്നു, ഭർത്താവും ഭാര്യയും കൂടി ജോലി ശുശ്രൂഷ ചെയ്യുന്നു. അങ്ങനെ അവർ കർത്താവിൻ്റെ ജീവിതം ജീവിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നൊരു ഫോൺ കോൾ. അനിത പറയണേ, ആ ഒറ്റ ഫോൺ കോളിലൂടെ ഞങ്ങളുടെ കുടുംബ പ്രശ്നം മൊത്തം തീർന്നെന്ന്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ നന്ദി.
അപ്പൊ എൻ്റെ അടുത്ത അത് അത് ആ സാക്ഷ്യം കേട്ടപ്പോൾ എനിക്കെന്തോന്നറിയാവോ, അനിത എന്തുമാത്രം അതിനെ അനിതയെ ഡിപ്രഷനാക്കി കൊണ്ടുപോയി സൈക്കാട്രി തള്ളിയത് ഈ കുടുംബ പ്രശ്നമാണ്. പക്ഷെ നിന്റെ ദൈവത്തിന് നിന്റെ പ്രശ്നം തീർക്കാൻ ഒരു ഫോൺ കോൾ മാത്രം മതി. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടി വഴിയായിട്ട് സമയബന്ധിതമായി ഞങ്ങളോട് കരുണ കാണിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവിൻ കൂടെയുണ്ട്.
സ്വരത്തിൽ പാടുക.
എന്നെ കൈവിടാത്തവൻ, യേശുവിൻ കൂടെയുണ്ട്. ദൈവമെനിക്കനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അത് നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും?
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഐസയ നാൽപ്പത്തി മൂന്ന് രണ്ടില്ലേ, എന്താണ്? നീ അഗ്നിയിലൂടെ നടക്കും. പറഞ്ഞേ,
നീ അഗ്നിയിലൂടെ നടക്കും,
അഗ്നി നിന്നെ വിഴുങ്ങുകയില്ല.
അഗ്നി നിന്നെ വിഴുങ്ങുകയില്ല.
അഗ്നി നിന്നെ വിഴുങ്ങുകയില്ല.
ആ ദൈവം പറയണതാണ്, വിഴുങ്ങണ്ടെന്ന് പറയണതാ. വിഴുങ്ങണ്ടെന്ന് പറയും. നമ്മുടെ പ്രശ്നങ്ങളെ നമ്മളെ വിഴുങ്ങി. ഇപ്പൊ യോനാനെ തിമിംഗലം വിഴുങ്ങിയില്ലേ? ഏ എന്നിട്ട് അത് ദഹിച്ചില്ലല്ല. യോനാനെ തിമിംഗലം വിഴുങ്ങി. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ ഞാൻ താമസിച്ചത് ഇറ്റ ഇസ്രയേലിൽ ധ്യാനിപ്പിക്കാൻ പോയപ്പോൾ താമസിച്ചത് ഈ കടലിൻ്റെ അരികിലാണ്. ഒരു മല മുകളിൽ, മല ഒരു കുന്നിൻ്റെ മുകളിൽ കടൽ, ആ കടലിൻ്റെ മുകളിൽ ഒരു കുന്ന്, അത് കടലിൻ്റെ അരികിൽ. അപ്പം അവിടെ ഒരു ജോപ്പ നഗരത്തിലാണ് താമസിച്ചത്. അപ്പോൾ അവിടെ നിന്നിട്ട് അവിടുത്തെ അച്ഛൻ പറഞ്ഞത്, ആ കാണുന്ന തീരമില്ലേ, ജനലൊക്കെ കിടന്ന് ജനലൻ താഴെയിട്ട് കടലിൻ്റെ അരികിലേക്ക് അത് നോക്കുമ്പോൾ അവിടെയാണ് ജോന കൊണ്ടുവന്ന് തിമിംഗലം കൊണ്ടുവന്ന് ജോനാനെ കക്കിയിട്ടിരിക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു എന്നോട് എന്നോട്. അപ്പോൾ ഞാൻ കുറേ നേരം നോക്കി, പിറ്റേ ദിവസം നോക്കി, ഇങ്ങോട്ട് പോരണ വരെ നോക്കിക്കൊണ്ട് നിന്ന്. എന്നുവെച്ചാൽ അത്രയ്ക്ക് ഭയങ്കര സുന്ദരമാ.
നമ്മൾ കർത്താവ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്ത സ്ഥലത്ത് പോണതേ വലിയൊരു ഭാഗ്യമാണ് ശരിക്കും. അപ്പം അവിടെ ചെന്നപ്പോൾ ഇപ്പം ഞാനെപ്പോഴും ഓർക്കുവേ, ഈ തിമിംഗലം വിഴുങ്ങിയത് സത്യമാണ്, പക്ഷേ ദഹിക്കാൻ കർത്താവ് അനുവദിച്ചില്ല. അതാണ് വിഷയം. അത് തന്നെയാണ് ഈ അത് തന്നെയാണ് ഈ ഐസയ പറയണത്, നീ അഗ്നിയിലൂടെ നടക്കും, പക്ഷെ അഗ്നി നിന്നെ ദഹിപ്പിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. കർത്താവ് ആദ്യം ചെയ്യണ വിഷയം എന്താണെന്നറിയോ? നീ ഉടമ്പടിയിലോട്ട് വന്നു കഴിയുമ്പോൾ കർത്താവ് ചെയ്യണ എന്താ? നീ കർത്താവ് ചെയ്യണ എന്താണ്? നിന്നെ പൊള്ളലേൽപ്പിക്കാത്ത രീതി. തീ കത്തിക്കൊണ്ടിരിക്കും, പക്ഷെ പൊള്ളലേൽപ്പിക്കുക. ദാനിയേലിനാണ്, ദാനിയേലും അങ്ങനെയാണ്. ദാനിയേലിനെ കൊണ്ട് ഈ സിംഹക്കുഴിയിലൊക്കെ ഇട്ടതല്ലേ. ആ അത് അതുപോലെ തന്നെ ബൽത്താസർ രാജാവിന് അതുപോലെ തന്നെ ഇവരെ കൊണ്ടുപോയി തീക്കുണ്ടത്തിലിട്ടതല്ലേ. ആ സമയത്തൊക്കെ തീ കത്തും, പക്ഷെ പൊള്ളലേക്കത്തില്ല. ദൈവം എപ്പോഴും ചെയ്യണത് മഹാസംഭവങ്ങളാണ്, മഹാസംഭവങ്ങളാണ്. ഇപ്പം ഈ അനിത ടോമിയുടെ കാര്യം തന്നെ എടുത്ത് രണ്ട് മുഴ കാണാം, ആ മുഴക്ക് ക്യാൻസർ ഇല്ല. കാണാത്തൊരു മുഴയുണ്ട്, അതിൻ്റെ അടിയിലാണത്, കാണാൻ പറ്റില്ല, അതിന് ക്യാൻസറുണ്ട്. കണ്ട മുഴക്ക് ക്യാൻസർ ഇല്ല. കാണാത്ത മുഴ അവളെ അറിയിക്കാതെ കർത്താവ് കൊണ്ടുനടന്ന് ക്യാൻസറായിട്ട്. എന്നിട്ട് സമയം കിട്ടിയപ്പോൾ അവൾ കർത്താവിലേക്ക് തിരിഞ്ഞ സമയത്ത് എന്ത് ചെയ്ത്, അത് ബയോപ്സി ചെയ്ത് കഴിഞ്ഞപ്പോഴേ ആണ് നമ്മൾ അറിയണത് നെഗറ്റീവാണെന്ന്. പക്ഷേ ഇവൾക്ക് ഇവൾ പറയണത് എന്ത് വിഷയം, അത് പോസിറ്റീവാണെന്ന്. ഇവളെന്താ പറയണമെന്ന് അറിയാവോ? ഇവൾ എനിക്ക് ഇവളെ അപകടത്തിലാണെന്ന് എനിക്ക് മനസ്സിലായത്. ഇങ്ങനെ ഇത് എഫ് എൻ എ സി ചെയ്തപ്പോഴേ ഇത് പോസിറ്റീവാണ്, ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഇതിന് എഫ് എൻ എ സിക്ക് ടെസ്റ്റ് കൊടുത്ത് വിട്ടില്ലേ. അപ്പോൾ എല്ലാവരും വന്നിട്ട് F N A C test കഴിഞ്ഞാൽ എന്നെ കണ്ടെത്തി പറയും, അച്ഛാ എഫ് എൻ എ സിക്ക് പോയിട്ടുണ്ട്, ബയോപ്സിക്ക് പോയിട്ടുണ്ട് അച്ഛാ, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ട് കരയും. ഇവർക്ക് ഈ കരച്ചിൽ പോലും വരണില്ല. എന്താ കാരണം എന്നറിയാവോ? ഇവൾ മടുത്തു, ചാകണേം ചാകട്ടെന്ന രീതിയിലാക്കിപ്പോയി. പിടിവിട്ടേ, ആളിൻ്റെ ജീവിതം പിടിവിട്ട് പോയി. പ്രാർത്ഥിക്കാൻ പോലും തോന്നത്തില്ല. ഇപ്പം നമ്മളെ കൈയും കാലും ഇപ്പം മുങ്ങിപ്പോണ ആളെ കൈയും കാലോട്ട് അടിക്കണ്ടേ? ആ മുങ്ങണേ മുങ്ങട്ടെ, ചാകണേ ചാകട്ടെ, എവിടെയെങ്കിലും പോയി അടിയട്ടെ. മനസ്സിടിഞ്ഞു പോയി. അതാണ് ഡിപ്രഷൻ എന്ന് പറയണത്. അങ്ങനെ നമ്മളെ കൊണ്ട് തന്നെ നമ്മളെ രക്ഷിക്കാനുള്ള എല്ലാ ഇച്ഛാശക്തിയും കെട്ട് കഴിയുമ്പോഴും ദൈവം എന്താ പറയണത്? നിനക്ക് തന്നെ നിന്നെ വേണ്ടെങ്കിലും എനിക്ക് നിന്നെ വേണമെന്ന്. കൈയടിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന.
എരിതീയിൽ വീണാലും അവിടെ ഞാനേകനല്ല. എരിതീയിൽ വീണാലും അവിടെ ഞാനേകനല്ല. വീഴുന്നത് തീയിലല്ല, എൻ യേശുവിൻ കരങ്ങളിലാ. വീഴുന്നത് തീയിലല്ല, എൻ യേശുവിൻ കരങ്ങളിലാ.
പരീക്ഷ എന്നെ അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എന്നെ അനുവദിച്ചാൽ പരിഹാരം എനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എന്റെ നന്മയ്ക്കായി അറിയുന്നു ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, ദൈവവിശ്വാസം എന്ന് പറയണത് ഒരു ഭയങ്കര ദൈവാനുഗ്രഹം തന്നെയാണ്. കാര്യം ഇപ്പം നിനക്ക് കടമാണ്, വീട്ടിലാണെങ്കിലും നമുക്കറിയാമല്ലോ, കടം വന്നു കഴിയുമ്പോൾ മക്കളും ഭാര്യയും എല്ലാം ഈ അപ്പന്മാരെ ഒറ്റപ്പെടുത്തും. അപ്പം അപ്പന്മാർക്ക് തോന്നും വല്ലപാടും എഴുതി പോയാൽ മതിയായിരുന്നു. അപ്പം അമ്മയും മക്കളും ഒരു പാഠം പഠിക്കുമല്ല. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നീ അറിയണോ. ഇപ്പം നിനക്ക് ഇപ്പോൾ പൈസ കിട്ടണില്ല, നിനക്ക് കടമാണെന്ന് പറയുമ്പോൾ പിള്ളേർക്ക് എക്സ്കർഷന് പോകണമെങ്കിൽ സമയത്ത് പൈസ ചോദിച്ചാൽ കൊടുത്തില്ലെങ്കിൽ, നമ്മൾ ആയിരം എക്സ്കർഷന് പിള്ളേർക്ക് പൈസ കൊടുത്തിട്ടുണ്ട്, അവസാനത്തെ എക്സ്കർഷന് പൈസ കൊടുത്തില്ലെങ്കിൽ ഈ പെരിച്ചാഴി അപ്പനപ്പനല്ലെന്ന് പറയും. അത്രയേ ഉള്ളൂ മക്കളെന്നൊക്കെ പറയണത്. നിങ്ങളെ മക്കളെ വളർത്തി പഠിക്കുന്നവരോട് ഞാൻ പറഞ്ഞു തരികയാണ്, ഞാൻ പല മക്കളെ കണ്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആനയാണ് പാ എന്ത് എന്ത് പാലാണ് തേനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ദൈവത്തെ പോലും പറഞ്ഞുകൊണ്ട് ഇവർക്ക് വേണ്ടി ജീവിക്കുകയാണ്. പക്ഷെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു, നമ്മുടെ ജീവിതത്തിന് കാശിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് ഈ ബന്ധങ്ങളെല്ലാം ഗോവിന്ദ. അതാണ് വിഷയം. അപ്പം അതുകൊണ്ട് തന്നെ ആദ്യമേ തന്നെ നിങ്ങൾ ജാമ്യം എടുക്കണം നിങ്ങൾക്ക് നല്ലത്. അതുകൊണ്ടാണ് ദൈവം പറയണത്, കർത്താവ് ചോദിക്കില്ലേ, നിൻ്റെ ഭർത്താവിനേക്കാളും നിൻ്റെ ഭാര്യയെക്കാളും മക്കളെക്കാളും എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ദൈവം ചോദിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സ്നേഹിക്കാൻ വേണ്ടി മാത്രം അവൻ പോന്നവനാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ ആരാധന. യേശുവേ, ഈശോയെ പ്രതി എല്ലാം ഉച്ഛിഷ്ടമായി കണക്കാക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അവ വിശ്വസിക്കാൻ തോന്നണത് തന്നെ ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. പിന്നെ നിങ്ങൾക്ക് കറണ്ടുണ്ട്, സിംഗിൾ ഫേസ് ആണെങ്കിലും ഉണ്ട്. ഇനി നിങ്ങളത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ഉടമ്പടിയിലോട്ട് വരുമ്പോൾ പെട്ടെന്നാണ് കത്തിപ്പിടിക്കണത്. അപ്പോൾ നിങ്ങൾ ഇതിനെല്ലാത്തിനും അതിജീവിക്കും. ഒരു കാര്യം നമ്മൾ റീന അനിത എന്ന് മനസ്സിലാക്കിയ കാര്യം വെച്ചാൽ, അവൾക്ക് തന്നെ അവളെ വേണ്ടാത്ത സമയമുണ്ടായിരുന്നു.
അവർക്ക് തന്നെ അവളെ വേണ്ടാത്ത സമയം. അതാണിങ്ങനെ ഡിപ്രഷൻ അടിച്ചിട്ട് ആ മരിക്കണേ മരിക്കട്ടെ, ആർക്ക് ചേതം, എനിക്ക് ചേതമില്ല, പിന്നെ എന്തിനാ നാട്ടുകാർക്ക് ചേതം എന്ന രീതിയിലേക്ക് വരുമ്പോഴും എന്താ പറ്റണത്? ആ ദൈവത്തിൻ്റെ ആ കുടുംബത്തിൽ, ഞാനിപ്പോൾ ഈ കുടുംബത്തിൻ്റെ ആധ്യാത്മികത എപ്പോഴും പറയുന്നത്, എൻ്റെ മക്കളെ, കുടുംബത്തിൽ ഇപ്പം പല വ്യക്തികൾക്കും പല സമയത്താണ് ശീത ഇത് ഇതുപോലെ ന്യൂനമർദ്ദം ഉണ്ടാകണതേ. ന്യൂനമർദ്ദമാണല്ല നമുക്ക്, അതായത് നമ്മുടെ പവറെല്ലാം വേറെ സ്ഥലത്തേക്ക് പോവുകയും നമ്മൾ നിസ്സഹായമായി നിൽക്കുകയും ചെയ്യുമ്പോൾ മരണബോധം വന്ന് വലിച്ച് ഇവിടെ കയറി നമ്മൾ കയറി വരും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ആത്മഹത്യനൊക്കെ തോന്നുന്നത്. അപ്പം പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾക്ക് ഒരു കൃപ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ഇപ്പം ആചാരമൊക്കെ നടത്താം, പള്ളിയിൽ പോകാം, കുർബാനയ്ക്കുള്ള പാട് നടത്താം. ഇപ്പം ഞാൻ ചില സമയത്ത് ഓർക്കുവേ, ഈ കുർബാനയ്ക്കുള്ള പാട്, പ്രത്യേകിച്ച് ലത്തീൻകാരുടെ ഇടയിലുള്ള കുർബാനയ്ക്കുള്ള പാട് ഒരു ഒന്നൊന്നര കുർബാനയ്ക്കുള്ള പാടാണ്. അതിനേക്കാൾ നല്ല കല്യാണം കഴിക്കണം എന്ന് തോന്നണം. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണ വീട് പോലെയാണ്. പണ്ട് ഇത്രയും പ്രശ്നങ്ങളില്ലായിരുന്നു. പണ്ട് കുർബാനയ്ക്കുള്ള പാടിന് തലയോട്ടമ്മയും തലയോട്ടപ്പനും വരുന്നു, പള്ളി കൊണ്ടുപോകുന്നു, തിരിച്ചു വരുന്നു, തീർന്നു, ഒരു കാപ്പി കൂടി കൊണ്ട് ചാപ്റ്റർ ക്ലോസ് ചെയ്യും. ഇന്നിപ്പോൾ രണ്ടര ലക്ഷം രൂപയൊക്കെ കടവാ. ഈശോ വന്നതിൻ്റെ പേരിൽ ഇവരെല്ലാം പിശാചുക്കളായിട്ട് മാറും. ഈശോ ആ കുടുംബത്തിൽ വന്നതിൻ്റെ പേരിൽ മാത്രം അമ്മയും അപ്പനും എല്ലാം പിശാചുക്കളായിട്ട് മാറും. ആ രണ്ട് മൂന്ന് ആഴ്ച ആ വീട്ടിലെ അവസ്ഥ കാണണം നിങ്ങൾ. മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ദൈവത്തെ ചതിക്കണതാണത്. ഇങ്ങനെ കുർബാനയ്ക്കുള്ള പാട് നടത്തി പാപികളായ പണ്ടാരങ്ങൾ കുറേ എണ്ണമുണ്ട് സഭയിൽ. അപ്പം ഇങ്ങനെ നിങ്ങളിതെല്ലാം കണ്ടിട്ട് ഓരോ സംഭവങ്ങൾ കഴിയുമ്പോൾ ഇവർ വിശുദ്ധരാണെന്നോ ദൈവത്തിൽ അടുപ്പമുണ്ടെന്നോ ഒന്നും അർത്ഥമില്ല. ഓരോ ആചാരങ്ങളും അർത്ഥമറിയാതെ ആചരിച്ച് അനാചാരങ്ങളാക്കിയിട്ട് ആത്മഹത്യ ചെയ്യാണ് ആൾക്കാർ ചെയ്യണത്. യഥാർത്ഥത്തിലുള്ള അരൂപിയിലാണ് ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ കിട്ടും നമുക്ക്, ഒരു സംരക്ഷണം കിട്ടും ദൈവത്തിൻ്റെ. ഇപ്പം അനിത ടോമിയെ ദൈവം സംരക്ഷിച്ചില്ലേ? അവർക്ക് പോലും അവളെ വേണ്ടാത്ത സമയമായില്ല. അവർക്ക് പോലും അവളെ വേണ്ട, അവർക്ക് ഡിപ്രഷനാണ്. അപ്പോൾ അവൾ പറയണത് ആ ചാകണേ ചാകട്ടെ, ഒരു മരുന്നും വേണ്ട എന്ന് പറയുമ്പോഴാണ് മനസ്സിൽ തോന്നും ആരെങ്കിലും ഈശോനോട് ബന്ധമുള്ള ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമായിരുന്നു. അപ്പോഴേ എന്താണ് മാതാവ് കൊണ്ടുവന്ന് റീനയെ കൊടുക്കുകയാണ്. ഇതാണ് നീ പറഞ്ഞ ആള്, അത് തന്നെ. റീന അച്ഛനുമല്ല കന്യാസ്ത്രീയുമല്ല, ഒരു വീട്ടമ്മയാണ്. പക്ഷെ എന്താണ്, പവേഡാണ് ആൾ, പവേഡാണ്. അവൾ പറഞ്ഞ നിനക്ക് ഡിപ്രഷൻ ഇല്ല, കണ്ടാ സുവിശേഷം പോണ പോക്ക് കണ്ടല്ല, നിനക്ക് ഡിപ്രഷൻ ഇല്ല, നീ കൃപാസ അമ്മയുടെ കാര്യം ചവിട്ട്, മണ്ണി ചവിട്ട്. പിന്നെ എന്താണ് അമ്മ തീരുമാനിച്ചോളൂ. അമ്മ തീരുമാനിക്കുമ്പോൾ എന്താ പറയണത്? വന്ന് സാക്ഷ്യം പറഞ്ഞോളാൻ പറയുക. അമ്മ തീരുമാനിച്ച് അപ്പം തന്നെ പച്ചക്ക വരക്കും, പച്ചക്ക് അപ്പം തന്നെ മഷിയുടെ വരക്കും. ഇത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നിനക്ക് നിന്നെ വേണ്ടെങ്കിലും at any cost. അതല്ലേ ബൈബിൾ പറയണത്? Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ഹെബ്രായർ പതിമൂന്ന് അഞ്ച്.
ഹെബ്രായർ പതിമൂന്ന് അഞ്ച്.
ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ
ഞാൻ നിന്നെ ഒരു വിധത്തിലും
അവഗണിക്കുകയോ
ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന്
ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അതാണ് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതെപ്പോഴും ഓർക്കണം നമ്മള്. അവർ നേരത്തെ പറഞ്ഞതാണത്. അവ ഞാൻ ഒരു കാരണവശാലും നിന്നെ ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ചെയ്ത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടാണ് നേരത്തെ ഉള്ള അവിടുത്തെ വാക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് അനിത ടോമിക്ക് അവളെ വേണ്ട, അവളെ തന്നെ വേണ്ടെങ്കിലും ദൈവത്തിന് അവളെ വേണമെന്നും പറഞ്ഞ് ചേർത്ത് പിടിക്കണത്. ഇതിൻ്റെ ഈ ചേർത്ത് പിടിക്കൽ തന്നെ ഉടമ്പടിയിലോട്ട് വരുമ്പോൾ ദൈവം ഒരു കാലത്ത് നിന്നെ കൈവിടാതെ പിടിച്ചിരിക്കും. പിടിക്കുക തന്നെയല്ല, ആ വിഷയം നീ കൈകാര്യം ചെയ്യുന്നവരെ നിൻ്റെ കൂടെ നിന്നുകൊണ്ട് സഞ്ചാരിമാത കൈകാര്യം ചെയ്തുകൊണ്ട് നിന്നെ ഉയർത്തി അവളെ സുഖ റീന എന്താ അനിത ടോമിയെ സുഖ പൂർണ്ണമായി സുഖപ്പെടുത്തി, അവളുടെ കുടുംബ പ്രശ്നങ്ങൾ പരിഹരിച്ചു, അവളുടെ കുടുംബജീവിതം ക്രമീകരിച്ചു, അവളെ വിശുദ്ധീകരിച്ചു, അവളെ സുവിശേഷ സാക്ഷിയാക്കി. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ,
ഒറ്റ ഉടമ്പടിയിലൂടെ മകളുടെ കുടുംബത്തെ തൊട്ട അവിടുത്തെ കാരുണ്യത്തിന്, പരിശുദ്ധ അമ്മയുടെ കരുതലിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ? ആരു മറന്നാൽ മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ളവൻ. ആരു മറന്നാൽ മറക്കാത്തവൻ അന്ത്യത്തോളം കൂടെയുള്ളവൻ. ഞാൻ നിന്നെ കൈവിടുമോ ഒരു നാളും മറക്കുമോ?